ഏവർക്കും സുപ്രഭാതം. ഇന്നത്തെ വചന ധ്യാനത്തിനായി നമുക്കൊരുങ്ങാം. Phillippians എഴുതിയ ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാകുന്നു. സർക്കസുകൾ നമ്മൾ കണ്ടിരിക്കും. ഉയരങ്ങളിൽ ഒരു കയറിലൂടെ ഒരു അഭ്യാസി നടന്നു നീങ്ങുന്നത് നമുക്കൊത്തിരി അത്ഭുതം ജനിപ്പിക്കും. ആ മനുഷ്യന്റെ രണ്ട് കരങ്ങളിലും ഒരു കമ്പുണ്ടായിരിക്കും. പക്ഷേ ആ മനുഷ്യൻ ഒരിക്കലും നിലത്തേക്ക് നോക്കാറില്ല. ആ മനുഷ്യന്റെ നോട്ടം എപ്പോഴും ഒരു ലക്ഷ്യത്തിൽ മാത്രമായിരിക്കും. ആ ലക്ഷ്യത്തിൽ മാത്രം നോക്കി ഈ അഭ്യാസി നടന്നു നീങ്ങുമ്പോൾ ആ പരിശ്രമത്തിൽ അദ്ദേഹം വിജയിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം അത്രയ്ക്ക് മികവോടുകൂടിയ പരിശീലനം ഈ സന്യാസിക്കുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇതുപോലെയാണ് മനുഷ്യ ജീവിതം. ഇതുപോലൊരു നടത്തം. നോക്കാൻ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ഏത് വെല്ലുവിളികളെയും നമുക്ക് അതിജീവിക്കാൻ കഴിയും. ഞാൻ സന്തോഷത്തോടെ പറയട്ടെ, എനിക്ക് നിങ്ങൾക്ക് നോക്കാൻ ഒരിടമുണ്ട്. അതെൻ്റെ ദൈവമാണ്. ഭാരങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, വേദനകളുണ്ട്, കഷ്ടതകളുണ്ട്. അതിൻ്റെ നടുവിൽ എനിക്ക് നിങ്ങൾക്ക് നോക്കി നടക്കാൻ ഒരു ദൈവമുണ്ടെന്നുള്ള ബോധ്യം ഈ പകൽക്കാലം നമ്മൾ ആർജിച്ചെടുക്കണം. കാരണം അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ സഭയോട് ഈ ദൂത് പറയുമ്പോൾ അവരും ഒത്തിരി പീഡനങ്ങളുടെ നടുവിലൊക്കെ ആയിരുന്നു. അവരോട് ഈ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും ഭാരപ്പെടരുത്, നമുക്കൊരു ദൈവമുണ്ട്. ആ ദൈവത്തെ നോക്കി നാം നടന്നാൽ നമ്മെ അവൻ ശക്തീകരിക്കും. അത് നമ്മുടെ ബലഹീനതകളെ മാറ്റും. ഏത് വെല്ലുവിളികളെയും സ്വീകരിപ്പാൻ ആ ലക്ഷ്യസ്ഥാനമുള്ള മക്കളായി നമുക്ക് തീരാം. നമുക്ക് കണ്ണുകളെ അടച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കാൽവരി ക്രൂശിലൂടെ ഞങ്ങൾ ആഴമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ കർത്താവെ, ഞങ്ങൾക്ക് നോക്കാൻ ഒരിടമുണ്ടെന്ന്, ആ നോക്കുന്ന ഇടത്ത് നിന്ന് ശക്തീകരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഞങ്ങളെ വചനത്തിലൂടെ പഠിപ്പിച്ചതിനായി സ്തോത്രം. ഈ ജീവിതയാത്രയിൽ ഞങ്ങൾ നേരിടേണ്ട എല്ലാ വെല്ലുവിളികളെയും എല്ലാ ഭാരങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, അങ്ങയുടെ അത്ഭുതകരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. അങ്ങ് ഞങ്ങളെ അതിശയകരമായി വഴി നടത്തണമേ. ദൈവ സാന്നിധ്യം ഞങ്ങൾക്ക് കോട്ടയാകണമേ. അങ്ങയുടെ കൃപ ഒന്നുകൊണ്ട് മാത്രം ഞങ്ങൾ ജീവിക്കുമ്പോൾ ഈ ലോകത്ത് ഒരു സാക്ഷിയായി നിൽക്കുവാൻ, ലജ്ജിച്ചു പോകാതെ വണ്ണം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങ് ഏറ്റെടുക്കണമേ. ഈ ദിവസം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ തമ്പുരാനെ, ആമേൻ, ആമേൻ. God bless you. Amen.